Welcome back to Kiswa online shopping. നിങ്ങളുടെ ഇഷ്ടാനുസരണം നല്ല കളക്ഷൻസ് ആയിട്ട് വന്നിട്ടുണ്ട്, ബെസ്റ്റ് ഓഫറുണ്ട്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഒരു ചിനോൺ സിൽക്കിന്റെ ആ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. ആ ഒരു പ്യൂറ എന്നൊക്കെ പറയുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ. അപ്പൊ ഇതിന്റെ ആ ഒരു ഷെയ്ഡ് എന്നുള്ളത് ഒരു റെഡും മെറൂണും റാണി പിങ്കൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു ഭംഗിയുള്ള ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫ്ലൂറസെന്റ് ഷെയ്ഡാണ് കേട്ടോ. സ്ലീവിലാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കാണിക്കുന്നത്. ഇതിന്റെ ഡൗൺ സൈഡിലായിട്ട് ഫുൾ വർക്ക് ഉണ്ട്. ഇത് ഏകദേശം വരുന്നത് ഒരു ത്രെഡ് വരുന്നത് ഒരു ഗോൾഡൻ ത്രെഡ് ഇല്ല, അതാണ് കേട്ടോ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല കളറാണ്. എല്ലാവർക്കും ഫേസിനെ നല്ല ഭംഗി കൂട്ടുന്ന ഒരു ഷെയ്ഡാണ് ഇത് കേട്ടോ. അപ്പൊ ഇതിന്റെ താഴേക്കും ആ ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ല ക്വാളിറ്റി ഉള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. സൈഡ് ഓപ്പൺ ആണ്. എക്സൽ മെഷർമെന്റിലാണ് നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഉള്ളത്. അതേപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്ന ആ ഒരു വീനെക്കും നമുക്കിതിൽ ഉണ്ട് കേട്ടോ. സ്ലീവ് നോക്കിയാൽ ഒന്നും കൂടി നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ആ ഒരു മൊഞ്ച് കൂട്ടുന്ന രീതിയിൽ തന്നെ ബാക്ക് സൈഡും വരുന്നത്. അപ്പൊ ഇതിൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് ആണ്. അത് അതല്ലാതെ പ്രിന്റും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. പാൻറ്റും അത്യാവശ്യം നല്ല ക്വാളിറ്റിയോടുകൂടി ചെയ്തിട്ടുണ്ട്. പാൻറ്റിൽ ഫുൾ ലൈനിങ് ഉണ്ട്, ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ്. റിഗാളിന്റെ സൈഡിലേക്കൊക്കെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. താഴേക്കും നല്ല ഒരു വർക്ക് ഉണ്ട്. അപ് ടു here ആയിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെ കേട്ടോ. ടോപ്പ് പാൻറ് ഷോൾ വരുന്ന സെയിം മെറ്റീരിയൽ തന്നെയാണ്. പ്യൂർ എന്നുള്ള ഒരു മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ള നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ല ഒരു വൃത്തിയോട് കൂടിയിട്ട് തന്നെ നമുക്കിങ്ങനെ വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടാ ആ ഒരു ഷോള് കണ്ടില്ല, ഷോളിന്റെ വൺ സൈഡായിട്ട് നല്ല അടിപൊളി വർക്കാണ്. നമുക്ക് ഈ ഒരു സീസണിൽ അടിച്ചു പൊളിക്കാനായിട്ട് ഈ ഒരു സെയിം വർക്ക് തന്നെയാണ് വരുന്നത്. അതേപോലെ ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് നമുക്ക് നല്ല ഷിഫോൺ ഉണ്ട്, ജോർജറ്റ് ഉണ്ട്, ജിമ്മി ചോ മെറ്റീരിയൽ ഉണ്ട്, പ്യുവർ ഉണ്ട്, പിന്നെ ഷിമ്മർ ഉണ്ട്, പിന്നെ ചിനോൺ സിൽക്ക് ഉണ്ട്. അതല്ലാതെ നമുക്ക് വേറൊരു വർക്ക് നമുക്കില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ ഒരു മെറ്റീരിയൽ തന്നെ പണ്ടത്തെ പാകിസ്ഥാനി സ്യൂട്ടിന്റെ പ്രിന്റ് ഇല്ലേ, അതും കണ്ടുവരുന്നുണ്ട് കേട്ടോ. നമ്മളതും ചെയ്യാം. ഒരു two thousand two hundred two thousand ആ റേഞ്ചിലൊക്കെ ഉള്ളതൊക്കെ പർച്ചേസിങ് കഴിഞ്ഞിട്ടുണ്ട്. അതും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നമുക്ക് ഷോപ്പിലെ ഓൺലൈനേക്കാൾ കൂടുതൽ ബെസ്റ്റായിട്ട് വളരെ സ്മൂത്തായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്നത് ഇപ്പൊ ഷോപ്പിലാട്ടോ. നമുക്ക് ആദ്യം ഓൺലൈനായിരുന്നു മെയിനായിട്ട് ഭയങ്കര സംഭവം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഷോപ്പിൽ ജസ്റ്റ് ഒരു വീഡിയോ കണ്ടിട്ട് ലോങ്ങിൽ നിന്നൊക്കെ വരുന്നവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പർച്ചേസ് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് പെരുന്നാളിന്റെ പെരുന്നാളിനല്ല സോറി നോമ്പിന്റെ സ്റ്റാർട്ടിങ് മുതൽ നമുക്ക് എല്ലാവരെയും ക്ഷണിച്ചു വരുത്തിയതിന്റെ ഫലമായിട്ടായിരിക്കാം എല്ലാവരും വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി. അത് ഓൺലൈനിലൂടെ മാത്രമല്ല, നമ്മുടെ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്ത എല്ലാവർക്കും നല്ല രീതിയിൽ നമ്മൾ ആ ഒരു ചിരിച്ചും കൊണ്ട് നല്ല രീതിയിൽ തന്നെയാണ് എല്ലാവരും പോയിട്ടുള്ളത്. അത് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ള ഏറ്റവും ബെസ്റ്റ് കോംപ്ലിമെന്റ് ആട്ടോ. അപ്പൊ ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്നത്. സാധാരണ ഷോപ്പിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നോർമലി എല്ലാവരും പറയും പൊട്ടിപ്പോവുക, എടുക്കാതെ പോവുക എന്നുള്ളത്. അത് നമുക്ക് ഇപ്രാവശ്യം നമുക്ക് വെയിലിൽ എണ്ണാവുന്നത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. നമ്മൾ എടുക്കുന്ന എഫേർട്ട് നമ്മൾ അതുപോലെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതും നിങ്ങൾ നമ്മളോട് ചെയ്തിട്ടുള്ള ഏറ്റവും നല്ലൊരു ഉപകാരവും കൂടിയിട്ടാണ്.
അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഇനിയും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവണം. അതേപോലെ തന്നെ ഇത്ര നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ല പ്രൈസും നല്ല എയിമായിട്ടുള്ള ക്വാളിറ്റി പ്രോഡക്റ്റും തരാം. ഷോപ്പിൽ വന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് കളറും മനസ്സിലാവും, കറക്റ്റ് ക്വാളിറ്റിയും മനസ്സിലാവും. അപ്പോൾ ആ ഒരു ഹാപ്പിനെസ് ഉണ്ടല്ലോ, അത് ലൈവായിട്ട് കാണുമ്പോൾ നല്ലൊരു എയിമാട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ്, ഡാർക്ക് ഗ്രേപ്പ് ആണ് വരുന്നത് കേട്ടോ. ഓക്കെ, then next shade വരുന്നത് ഒരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഡാർക്ക് മെറൂൺ ആണ് വരുന്നത് കണ്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് പറയാനായിട്ട് വിട്ടുപോയില്ല, ഫുൾ ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എന്തായാലും സ്റ്റാർട്ടിങ്ങിൽ നമുക്കിത് ഫുള്ള് കാണാം. നല്ല ഡാർക്ക് മെറൂൺ കേട്ടോ, കണ്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ, പീകോക്ക് ഷെയ്ഡ്. ഈ കളക്ഷനിലെ അവസാനത്തെ ഷെയ്ഡ് ഇതാണ് വരുന്നത്. കുറച്ച് ഡാർക്ക് ആണ് വരുന്നത് കേട്ടോ. ഇതിലെല്ലാ ഷെയ്ഡും ഡാർക്ക് ആണ്. ഓക്കെ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ആ ഒരു ഗ്രീനും ബ്ലൂ ഒക്കെ മിക്സ് ചെയ്ത പോലത്തെ നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു ചിനോൺ സിൽക്ക് പ്യുവറ മെറ്റീരിയൽ ആണ്. അതായത് ചിനോൺ സിൽക്കിന്റെ പോലെ തോന്നും, പ്യുവർ മെറ്റീരിയൽ ആണ്. അപ്പോൾ ആ ഒരു ഗ്ലേസിങ് ഒക്കെ ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ആ ഒരു പീകോക്ക് ഷെയ്ഡ് ശരിക്കും ഫീൽ ചെയ്യും. നല്ല ഷെയ്ഡാണ്. ഷോളൊക്കെ അത്യാവശ്യത്തിലേറെ നല്ല ഭംഗിയുണ്ട് കണ്ടോ. സ്കാലപ്പ് വർക്ക് നല്ല രസമായിട്ട് കൊടുത്തിട്ടുണ്ട്, ഇതിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്. ബാക്കി ഫുള്ളായിട്ട് ഈ വർക്ക് ഉണ്ട്. ആവശ്യത്തിലേറെ വീതി നീളമുള്ള നല്ലൊരു ഷോളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം. വൺ ത്രീ നയൻ ഫൈവില് ഫോർട്ടി ഫോർ ഇഞ്ച് ലെങ്ത്തിൽ ടോപ്പില് പാൻറ്റില് സ്ലീവില് ഒക്കെ ലൈനിങ്ങും കൊടുത്തിട്ടുണ്ട്. ബെസ്റ്റ് മെറ്റീരിയൽ, നിങ്ങൾക്ക് ഒരു പാർട്ടി വെയർ ആയിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. ത്രീ എക്സൽ സൈസിൽ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് നമുക്ക് മൾട്ടി ത്രെഡ് ഉണ്ട്. ഓക്കെ, നല്ല വൃത്തിയുള്ള പ്രൊഡക്റ്റ് ആട്ടോ. ഇത് ഏകദേശം ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. നല്ല ഒരു ഷിഫോൺ ജോർജറ്റ് കാറ്റഗറിയിൽ വരുന്ന സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ത്രീ എക്സൽ സൈസും ഉണ്ട്. അത്യാവശ്യം നല്ല തടമുള്ള പാൻറ്റും ഉണ്ട്. പാൻറ്റിന്റെ താഴെ നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ആ ഒരു ത്രെഡ് വർക്കും ഉണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. റിഗാലിന്റെ സൈഡിൽ അത്യാവശ്യം നല്ല ഫ്രീ ഉണ്ട്. അതേപോലെ ഷോളാണെന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല എയിമായിട്ടുള്ള ഷോളാട്ടോ. ഷോളിൽ ഇതിൽ ഒരു റെഡിഷ് മെറൂണാണ് ആ ത്രെഡ്, പിന്നെ ഗോൾഡൻ ത്രെഡ് വിത്ത് സീക്വൻസ് എല്ലാം കൂടി നല്ല വൃത്തിയുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്, സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ഗ്രീൻ ഷെയ്ഡാണ് നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്നത്. ഒരു വൺ സിക്സ് നയൻ ഫൈവ് ആ റേഞ്ചിലാണ്. ഇന്ന് നിങ്ങൾക്ക് ബെസ്റ്റ് ഓഫർ ആയിട്ട് തരുന്നത് only one three nine five. One three nine ഫൈവില് ഇത്രയും ബെസ്റ്റ് ഓപ്ഷൻ ആട്ടോ, ബെസ്റ്റ് പ്രോഡക്റ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്കിതിൽ രണ്ട് രണ്ട് ഷെയ്ഡ് മാത്രമേ അവൈലബിൾ ഉള്ളൂ. ഈ ഒരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ഉണ്ട്, അതേപോലെ തന്നെ ഒരു ഡാർക്ക് നാവി ബ്ലൂ ഷെയ്ഡും നമുക്കിതിൽ അവൈലബിൾ ആണ്. കോമൺ ആയിട്ട് വരുന്നത് ഇതിൽ ആ ഒരു ഗോൾഡൻ ത്രെഡ് വിത്ത് ആ ഒരു റെഡിഷ് മെറൂണിന്റെ നൈലോൺ ത്രെഡും കൂടി വരുന്നുണ്ട്. അപ്പോൾ കളർ ഇളകി പോവില്ല, സ്ലിറ്റഡ് ആണ്. സ്ലീവ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു ബെസ്റ്റ് ടൈം ആയിട്ടുള്ള സ്ലീവും ഉണ്ട്. അപ്പോൾ നേവി ബ്ലൂവിന്റെ ഇത് കണ്ടോ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ആ ഒരു ബുട്ടി വർക്ക് പോലെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിലാണ് നല്ല സ്കാലപ്പ് വർക്ക് ഉള്ളത്. ഈ സൈഡിൽ ഇങ്ങനെ ഒരു ത്രെഡ് നല്ല വൃത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൽ ഓൺലി ടു ഷെയ്ഡ്സ് ആണ്. ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ വൺ ത്രീ നയൻ ഫൈവ് എന്നുള്ളത്. ഓക്കെ, ത്രീ സെറ്റ് സ്യൂട്ടാണ്, വൺ ത്രീ നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. ത്രീ എക്സിൽ സൈസും ഉണ്ട്. നമുക്ക് എപ്പോഴും ഡിമാൻഡുള്ള സൈസാണ് ത്രീ എക്സിൽ. ബട്ട് നല്ല റേറ്റിൽ പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നു വൺ ത്രീ നയൻ ഫൈവ്.
റീസെൻ്റ്ലി കാണിച്ച ഒരു പ്രൊഡക്റ്റാണ്. നമുക്കൊരു വൈറ്റ് എന്നുള്ള ആ ഒരു കളറിന് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ടീമിന് തന്നെ വൈറ്റ് ഒരുപാട് ആവശ്യമുള്ളത് കൊണ്ട് നമ്മൾ ഇത്രയും പ്രോഡക്റ്റ് നമ്മൾക്ക് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ ഡബിൾ വൺ നയൻ ഫൈവ് എന്നുള്ള പ്രൈസ്, അതായത് ആയിരത്തി ഇരുന്നൂറ് എന്നുള്ളത് നയൻ നയൻറ്റി ഫൈവ് ആയിട്ട് ബെസ്റ്റ് ഓഫറിൽ തരുന്നുണ്ട്. എന്തുകൊണ്ടാണ് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു പ്രൈസ് എന്നുള്ളത് എടുത്തവരാരും ചീത്ത പറയണ്ട, ഇതാണ് ഇതിന്റെ റീസൺ. അതുകൊണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റായിട്ട് സെയിൽ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പ്രൊഡക്റ്റിന്റെ ഫുൾ ഡീറ്റെയിൽ അറിയാലോ. ആയിരത്തി ഇരുന്നൂറിന് സെയിൽ ചെയ്തത് നയൻ നയൻറ്റി ഫൈവിന് ഒരു ജസ്റ്റ് ഒരു ടെൻ ഡേയ്സ് ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ നല്ല എയിമുള്ള നല്ല വൃത്തിയുള്ള പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇതിൽ വൈറ്റ് ഷെയ്ഡ് ഉണ്ടാവില്ല കേട്ടോ. ആ ഒരു വൈറ്റ് ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളറുകൾ പോലെ ഒരു ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിലിങ്ങനെ ട്യൂബ് വർക്ക് ഉണ്ട്, ഇതിലിങ്ങനെ വർക്കൊക്കെ പോയിട്ടുണ്ട്. നല്ല ഒരു എയിം ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. ഫ്രണ്ട് സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്. അതേപോലെ തന്നെ പുറകുവശം നമുക്ക് ഇതേപോലെ വരുന്നുണ്ട്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറുകൾ പോകില്ല. സ്ലീവില് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, നോ പ്രോബ്ലം. എടുത്തവർക്കൊക്കെ നല്ല ഒരു പോസിറ്റീവായിട്ടുള്ള റിപ്ലൈ ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കും അങ്ങനെ കിട്ടും. അതേപോലെ തന്നെ നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ള കാര്യമാണ് നമ്മൾ നയൻ നയൻറ്റി ഫൈവ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളും എടുത്തോളും. ഇതിന്റെ പാൻറ് വരുന്നത് ഇങ്ങനെ കേട്ടോ. അതേപോലെ ഇതിന്റെ ഷോള് വരുന്നതും അതേ സെയിം പ്രിന്റിൽ തന്നെ ബ്ലാക്കിൽ തന്നെ. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഏകദേശം ഒരു പോളിമസ്ലിൻ മെറ്റീരിയലാണ്. നമുക്കൊരു പാകിസ്ഥാനി സൂട്ടൊക്കെ കിട്ടിയിരുന്നില്ല, അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്. കളറിൽ പോവാത്ത ഡിജിറ്റൽ പ്രിന്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ടോട്ടൽ ആ ഒരു ഓവറോൾ ആയിട്ട് ആ ഒരു ലുക്ക് വരുന്നത് ഇങ്ങനെ കേട്ടോ. ഉണ്ടോ? അപ്പോൾ price only nine ninety five ആണ്. എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Only nine ninety five. Okay, അതേപോലെ തന്നെ ഇതിന്റെ ഈ ഷെയ്ഡും ഉണ്ട്, ഈ ഷെയ്ഡും ഉണ്ട്. വൈറ്റ് ഷെയ്ഡ് നമുക്ക് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സിസ്റ്റം ചെയ്തത്. അതുകൊണ്ട് വൈറ്റ് ഷെയ്ഡ് ഇതിൽ ഉണ്ടായിരിക്കില്ല കേട്ടോ. നോക്കിയാൽ ഇതൊക്കെ എന്ത് ചെയ്യുമ്പോന്നറിയോ കാണാനായിട്ട്. ആ ഒരു സിയാൻ ഷെയ്ഡ് നല്ല ഒരു വൃത്തിയുണ്ട് കാണാനായിട്ട്. അതും നയൻ നയൻറ്റി ഫൈവ് ബെസ്റ്റ് ഓഫറാണ്. ഓക്കെ, സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. സ്ലീവിൽ ഇങ്ങനെ ഫുൾ പ്ലെയിൻ അല്ല കേട്ടോ, ഇത് ആ ഒരു ഷെയ്ഡ് പോലത്തെ ഒരു വർക്ക് ഉണ്ടാവില്ല, ആ ഒരു ടെക്സ്ചറും അത് അതിലുണ്ട്. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് സൈഡ് വരുന്നത്. ഫുൾ ഹെവിയാണ്, നല്ല വൃത്തിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് ഒരു നോർമലായിട്ട് ഒരു വെഡിങ് ഒക്കെ തലേദിവസമൊക്കെ ഇടാനൊക്കെ ആയിട്ട് പറ്റുന്ന ഒരു ഓപ്ഷനും കൂടിയാട്ടോ. ഫോട്ടോ പോസ് ഒക്കെ നല്ല വൃത്തിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് സിസ്റ്റം. നമുക്ക് ഷോപ്പിൽ വന്നിട്ട് ഡയറക്റ്റ് കണ്ടിട്ട് കിട്ടുന്ന ഓർഡറാണ് അങ്ങനെയൊക്കെ അങ്ങനെ എടുക്കാറുള്ളൂ. അല്ലാത്ത ഓർഡറൊന്നും നമ്മൾ ബൾക്കായിട്ട് എടുക്കാറില്ല. കാരണം എന്തെങ്കിലും ഒരു നെഗറ്റീവ് സൈഡ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും ഓർഡർ നമുക്ക് റിജക്റ്റ് ആയി പോകും. അപ്പോൾ അത്രയും ഓർഡർ നമ്മൾ ബൾക്കായിട്ട് എടുക്കുന്നത് ഷോപ്പിൽ വന്നിട്ട് പ്രൊഡക്റ്റ് കണ്ട് ഇഷ്ടപ്പെട്ട് കളർ ഓക്കെയിൽ മാത്രമേ നമ്മൾ അങ്ങനത്തെ ഓർഡേഴ്സ് ഒക്കെ എടുക്കുള്ളൂ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് കോഡായിട്ട് ഞങ്ങൾക്ക് ഒരുപോലത്തെ സെയിം കളർ തരുമോ എന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ഷോപ്പിൽ വരിക, എന്നിട്ട് അതിന് ഫുൾ എ ടു സെഡ് കാര്യങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം അത്രയും ഓർഡർ എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡ് കേട്ടോ.
ഇതും ഒരു ബെസ്റ്റ് കിടിലൻ ഓഫറിൽ കിട്ടും. നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് കോട്ടൺ മിക്സ് ആണ് വരുന്നത്. നമുക്കിത് ആയിരത്തി ഇരുന്നൂറിൽ ഷോപ്പിൽ കൊടുക്കുന്ന ഇത് ജസ്റ്റ് ഒരു ഓഫർ ഇട്ടിട്ടില്ല കേട്ടോ, ഒരു വൺ ഡേ ഓഫറാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇതൊരു ത്രീ എക്സൽ സൈസിൽ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. കോട്ടൺ മിക്സർ ആണ് പ്രൊഡക്റ്റ് വരുന്നത്. പാൻറ് നമുക്ക് ഇതിങ്ങനെ വരുന്നുണ്ട്. ത്രീ എക്സൽ സൈസും അവൈലബിൾ ആണ്. ഷോളും കൂടി നമുക്ക് ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ജസ്റ്റ് ഒരു വൺ ഡേ ഓഫർ, സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്ക് മാത്രം ഈ ഒരു പ്രൊഡക്റ്റ് ഈ ഒരു പ്രൈസിൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പോഴും സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് നല്ല സഹോദരി സഹോദരന്മാരുണ്ട്, അവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അത് നമുക്ക് വളരെ ഉപകാരമായിരിക്കും അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ. ത്രീ എക്സൽ സൈസിൽ നമുക്കൊരു ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവിൻ്റെ ഇടയിലേക്കാണ് ഇതിനെ ടോപ്പിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവ് കേട്ടോ. ഒരു വൺ ഡേ ഓഫറാണ്, എയ്റ്റ് നയൻറ്റി ഫൈവ് മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ എന്നാണ് ഇടുന്നത് അന്നത്തെ ദിവസം മാത്രമുള്ള ഒരു ഓഫറാണ് എയ്റ്റ് നയൻറ്റി ഫൈവ് കേട്ടോ. ടോപ്പ്, പാൻറ്, ഷോള് അതേപോലെ തന്നെ സ്ലിറ്റഡ് ആണ്. ടോപ്പിൽ നമുക്ക് നോർമലി വരുന്ന ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പാൻറ് നമുക്ക് അത്യാവശ്യം നല്ല സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ത്രീ എക്സൽ സൈസിൽ ഫോർട്ടി ഫൈവ് ഫോർട്ടി ഫൈവ് ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. ഷോളൊക്കെ കോട്ടൺ മിക്സ് ആണ് വരുന്നത്. എന്നാലും ഒരു എഴുപത് ശതമാനം കോട്ടൺ തന്നെയാണ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് എന്തായാലും ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആണിത്, ഓൺലി എയ്റ്റ് നയൻറ്റി ഫൈവ് കേട്ടോ. ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. സെയിം പ്രൊഡക്റ്റ് നമ്മൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആ ഒരു പ്രിന്റിൽ ത്രെഡിലൊക്കെ നമ്മൾ ഒരുപാട് ചെയ്യുന്നുണ്ട് കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡിൽ മുമ്പത്തെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ടാവും എല്ലാവരും. അപ്പോൾ നല്ല സ്ലീവ് വരുന്നുണ്ട്, സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്, സ്ലീവിൻ്റെ എൻഡിലായിട്ട് ആ ഒരു ഫുൾ വർക്ക് ഉണ്ട്. അതിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്, മൾട്ടി ത്രെഡ് ഉണ്ട്, പിന്നെ ഗോൾഡൻ ത്രെഡ് ഉണ്ട്. ഇതിലും അതുപോലെ തന്നെയാണ്, ഇതിലും ഉണ്ട്. ഇതിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒരു ബട്ടൺ ഇതിലിങ്ങനെ ചെയ്തിട്ടുണ്ട്. ഒരു ഷ്രഗ് ടൈപ്പാണ്, അറ്റാച്ച്ഡ് ആണ്, നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, കണ്ടോ ഇത്രയും നല്ല ആ ഒരു ഫ്ലീറ്റ്സ്, ആ ഒരു വർക്ക് ഉണ്ടല്ലോ. അതായത് ഒരു വെസ്റ്റേൺ ടൈപ്പിലുള്ള ടോപ്പിലൊക്കെ ഇങ്ങനെ ഞാൻ കണ്ടുവരാറില്ല, ആ ഒരു ടൈപ്പാട്ടോ അതിൽ ചെയ്തിട്ടുള്ളത്. പിന്നെ ബാക്ക് സൈഡ് ആണെന്നുണ്ടെങ്കിൽ ഫുൾ പ്ലെയിൻ ആണ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ ഷേപ്പ് ചെയ്തിട്ട് ആ ഒരു വൃത്തിയോട് കൂടിയിട്ട് തന്നെ നിങ്ങൾക്ക് വേറെ ചെയ്യാൻ പറ്റുന്ന ഓപ്ഷനിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പുറകുവശം കൂടി ഫ്രില്ലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ ഇത് പാർട്ടി വെയർ ആയിട്ട് അറ്റൻഡ് ചെയ്യാം. അതേപോലെ തന്നെ പ്രഗ്നന്റ് ആയിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ഇതിൽ കീപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാനും പറ്റുള്ളൂ. നല്ല വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ആ ഒരു സൈസും കിട്ടും, അബ്ഡോമൻ സൈസ് നല്ല വൃത്തിയായിട്ട് കിട്ടും, ഫ്ലയർഡ് ആയിട്ടുള്ളവർക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ. എന്നും നമ്മൾ ചെയ്യാറുള്ളത് വൺ ഫോർ നയൻ ഫൈവിലാണ്. ഇപ്രാവശ്യം നമ്മൾ ചെയ്യുന്നത് ഒരു ബെസ്റ്റ് ഓഫർ ആയിട്ട് വൺ ത്രീ നയൻ ഫൈവിലാണ് ചെയ്യുന്നത്. ഡബിൾ എക്സൽ സൈസ് ആണ്. എക്സൽ സൈസിലേക്ക് നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് ഷേപ്പ് ചെയ്തിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും. അമ്പത്തഞ്ച് inch length double XL only one three nine five. Dark maroon ആണ് ഫസ്റ്റ് ഷെയ്ഡ് കാണിച്ചിട്ടുള്ളത്. Then second shade കാണിക്കുന്നത് ഒരു പീക്കോക്ക് ബ്ലൂ ഇല്ലേ, നല്ലൊരു ഡാർക്ക് ആയിട്ടുള്ള മെറ്റീരിയൽ വരുന്നത് ഏകദേശം ഒരു ജോർജറ്റ് ആ ഒരു കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ടോപ്പ് വിത്ത് ഷോളാണ്, അതായത് ഫുൾ ലെങ്ത് ഗൗൺ, അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് എന്ന് പറയുമ്പോൾ. പിന്നെ ഷോളൊക്കെ അത്യാവശ്യം നല്ല ഹെവിയാണ്, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുള്ള നല്ല വർക്കും ഇതിലുണ്ട് കേട്ടോ. ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ളത്. Then third ഷെയ്ഡിലേക്ക് പോകുമ്പോൾ ഇത് ഇതൊക്കെ നല്ല അടിപൊളി റാണി പിങ്ക് ഷെയ്ഡാട്ടോ. ആ ഒരു മജന്ത കാറ്റഗറിയിലേക്ക് വരുന്ന നല്ല അടിപൊളി റാണി പിങ്ക് ആണ് ഇതിന്റെ ഷെയ്ഡ് വരുന്നത്. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് തന്നെയാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ബെസ്റ്റ് കില്ലിംഗ് പ്രൈസ് ആണ്, only one three nine five എന്ന് പറയുമ്പോൾ. ഇത് ഡാർക്ക് നേവി ബ്ലൂ ആണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. താഴേക്ക് നല്ല വൃത്തിയിൽ ആ ഒരു ഹാങ് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന രീതിയിൽ താഴെ ഒരു പട്ട വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഹാങ്ങിങ് നല്ല വൃത്തിയായിട്ട് കിട്ടും. Only one three nine five double എക്സിൽ അമ്പത്തഞ്ച് ലെങ്ത്തിൽ നല്ല മെറ്റീരിയലും ചെയ്തിട്ടുണ്ട്. ക്വാളിറ്റിയുള്ള ലൈനിങ് തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാണിച്ചു തരാം ഞാൻ കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള നല്ല സ്മൂത്ത് ആയിട്ടുള്ള ലൈനിങ് ആണ്. അതേപോലെ താഴേക്ക് ആ ഒരു ചെറുത് തീരെ ഹെവി അല്ല കേട്ടോ, ഇത് വളരെ ലൈറ്റ് വെയിറ്റിലാണ് ഇത് കൊടുത്തിട്ടുള്ളത്, താഴേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് നിൽക്കാനായിട്ട്. അപ്പോൾ വൺ ത്രീ നയൻ ഫൈവ് മാത്രമേ ഉള്ളൂ. ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. എക്സൽ സൈസിൽ നിങ്ങൾക്ക് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. അമ്പത്തഞ്ച് ലെങ്ത്തിൽ only one three nine five. ഇത് മൂന്നാമത്തെ പ്രാവശ്യമൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. കാരണം അത്രയും ഡിമാൻഡ് ഉണ്ട്. നമുക്ക് ഫസ്റ്റ് ചെയ്ത് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോക്ക് ഔട്ടായി. പെരുന്നാളിന് ശേഷം ദാ വീണ്ടും നിങ്ങൾ പറഞ്ഞ ആ ഒരു സെയിം ഡെനീമിന്റെ മെറ്റീരിയൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ലൈറ്റ് വെയിറ്റ് ആണ്, പുറകിൽ ഇലാസ്റ്റിക് ആണ്. നിങ്ങൾക്കിത് സിമ്പിളായിട്ട് വെയർ ചെയ്യാം. ജസ്റ്റ് ഒരു ബെൽറ്റ് വേണമെങ്കിൽ അതിൽ സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പൊ നല്ല മെറ്റീരിയൽ ആണ്, സോഫ്റ്റ് ആയിട്ടുള്ള ഡെനീമാണ് മെറ്റീരിയൽ. കളറിൽ ഇപ്പോൾ ബെസ്റ്റ് ഓപ്ഷൻ ആണ്. സ്കേർട്ട് വിത്ത് ടോപ്പായിട്ട് യൂസ് ചെയ്യുക. അതേപോലെ ഇതിലേക്ക് നിങ്ങൾക്ക് പല ടൈപ്പിലുള്ള പാൻറ് ഇട്ടിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇതിന് ഫുൾ മെഷർമെന്റ് വരുന്നത് ഒരു ഡബിൾ എക്സിൽ സൈസിലാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ട്വന്റി സെവൻ ഇഞ്ച് ലെങ്ത്തും ഇതിന്റെ ടോപ്പ് വരുന്നുണ്ട്. പ്രൈസ് അന്നും ഇന്നും എന്നും ഒന്ന് തന്നെയാണ് കേട്ടോ. Only one two nine five. ഷോപ്പിൽ പെരുന്നാളിന്റെ സീസണിലേക്ക് ആയിരത്തി അറുന്നൂറ് ആ റേഞ്ചിലൊക്കെ നമ്മൾ സെയിൽ ചെയ്തിരുന്ന പ്രോഡക്റ്റാണ്. ഇതിന്റെ വൺ സൈഡായിട്ട് സൈഡിൽ ഇങ്ങനെ ഒരു സിബ് അവൈലബിൾ ആണ് ചെറുതായിട്ട്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇത് കയറ്റിയിട്ട് അതിന് ശേഷം നമുക്കിതിങ്ങനെ ലോക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, അതേപോലെ തന്നെ അന്നത്തെ അതേ സെയിം സിസ്റ്റം തന്നെ ഇതിലൊരു പോക്കറ്റ്, ഇതിലിങ്ങനെ ഒരു പോക്കറ്റ് വരുന്നുണ്ട്. താഴേക്ക് നമുക്കിങ്ങനെ ചെറുതായിട്ട് വീണ്ടും ഒരു പോക്കറ്റ്. പിന്നെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ബെൽറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതാണ്. അത് നിങ്ങൾക്ക് ഇതിലേക്ക് എന്തായാലും റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങളൊരു ബെസ്റ്റ് ഒരു ബെൽറ്റ് ഇതിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ബെസ്റ്റ് ഓപ്ഷനാണ്. ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനിൽ ഏറ്റവും ബെസ്റ്റ് പ്രൈസ്, നല്ല എയിമുള്ള പ്രോഡക്റ്റ് കേട്ടോ. One two nine five. ഈ ഒരു പ്രൈസിൽ ഈ ഒരു തരത്തിലുള്ള ഇത്രയും നല്ല വെസ്റ്റേൺ ടൈപ്പ് ഇത്ര ക്വാളിറ്റി ഉള്ളത് നിങ്ങൾക്ക് കിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ ഷോപ്പിലും നമുക്ക് അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു വാല്യൂവിലാണ് കൗണ്ടറിലെ സെയിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വാല്യൂ വേണം. കാരണം ഓരോ വ്യക്തികളും റേറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ അതിന് ക്വാളിറ്റി ഇല്ല എന്നാണ് അവരുടെ ആ ഒരു വിശ്വാസം. കാരണം അത് തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഒരു പാർട്ടി അറ്റൻഡ് ചെയ്യുമ്പോൾ ഞാൻ ഏറ്റവും ബെസ്റ്റ് നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സ് ഇടണമെന്നാണ് എല്ലാവരുടെ മൈൻഡിൽ. അപ്പോൾ ഓരോ പ്രോഡക്റ്റിനും അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട്. പക്ഷെ നമ്മൾ ബെസ്റ്റ് പ്രൈസിൽ ഈ ഒരു പ്രോഡക്റ്റ് ചേർന്നു കേട്ടോ, വൺ ടു നയൻ ഫൈവ്. ഇത് മാത്രമല്ല, എല്ലാം നമ്മൾ അങ്ങനെ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ലൈറ്റ് ലൈറ്റ് ഒരു ഐസ് ബ്ലൂ ഇല്ല, ആ ഒരു അത്ര അത്ര ലൈറ്റ് അല്ല ആ ഒരു ഇതിലേക്ക് വരുന്നത് കണ്ട. ഇത് കുറച്ച് ഡാർക്ക് ആയിരിക്കും. ഐസ് ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല, ഐസ് ബ്ലൂ ആകുമ്പോൾ ഒന്നുകൂടിയും ലൈറ്റ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ആ ഒരു പിസ്ത ഒലിവ് ഗ്രീനിൽ അത് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു ഡാർക്ക് എന്താ ഡാർക്ക് ഷെയ്ഡ് ഇതിലേക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് നെക്സ്റ്റ് അവൈലബിൾ ആയിട്ടുള്ള നോക്കിയാൽ ഈ ഒരു ഷെയ്ഡ് കണ്ടോ, ഒരു വെറൈറ്റി ഷെയ്ഡുകളാണ് കേട്ടോ എല്ലാം. ഫോട്ടോ പോസ്റ്റിനും അതേപോലെ വെഡ്ഡിങ് അറ്റൻഡ് ചെയ്യാനൊക്കെ ബെസ്റ്റ് ഓപ്ഷനാണ്. ആ ഒരു ടീനേജിനൊക്കെ നല്ലൊരു വെസ്റ്റേൺ ടൈപ്പിലേക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻസ് ആണ് ഇതൊക്കെ കേട്ടോ. കോട്ട് സെറ്റിൽ ഒരു വെറൈറ്റി മെറ്റീരിയൽ ആട്ടോ, നല്ല സോഫ്റ്റ് ആണ്. ആ ഒരു സാറ്റിൻ്റെ ഒക്കെ പോലത്തെ ഒരു വഴുവഴുപ്പില്ല, അതുപോലെ കിട്ടുന്ന ഫ്രീ ആയിട്ടുള്ള നല്ലൊരു മെറ്റീരിയൽ. അത്യാവശ്യം നല്ല ലെങ്ത് നമുക്കിതിൽ ഉണ്ട്. അതേപോലെ തന്നെ പാൻ്റ് ആയിക്കോട്ടെ നമുക്ക് നല്ല സ്മൂത്തിൽ കിട്ടുന്ന കേട്ടോ. പിന്നെ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ ചെയ്ത നല്ലൊരു ബെസ്റ്റ് പ്രൊഡക്റ്റ് ആണ്. നമുക്ക് ശരീരത്തിൽ അറ്റാച്ച് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ കൂടിയാണ്. ഇതൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. ഏറ്റവും ബെസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആട്ടോ. നല്ല സുഖമുള്ള മെറ്റീരിയൽ ആണ് കണ്ടോ. നല്ലൊരു വഴുവഴുപ്പെന്ന് പറയില്ല, അതുപോലെ നല്ല സുഖമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ബോഡിയോട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന നല്ല മെറ്റീരിയലും കൂടിയാണ്. അപ്പോൾ ഇതിന്റെ എക്സൽ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നാൽപ്പത്തിനാല് ഇഞ്ച് ലെങ്ത് ഉണ്ട് കേട്ടോ. ഇതിന്റെ ടോപ്പ് അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ട് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ബൈ ചെയ്യാം. അപ്പോൾ ഇതിന്റെ price only nine ninety five മാത്രമേ ഉള്ളൂ. അത്യാവശ്യം നല്ല സ്ലീവും വരുന്നുണ്ട്. ബെസ്റ്റ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ എ ക്ലാസ് മെറ്റീരിയൽ എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല ഡെപ്ത് ഉള്ളത് കൊണ്ട് നമുക്കിതിൽ ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. കാരണം ഇതൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ അല്ല, നല്ല ഗേജുള്ള നല്ല വൃത്തിയുള്ള മെറ്റീരിയലും കൂടിയാണ്. ഫ്രണ്ട് ഇങ്ങനെ വരുന്നുണ്ട്, അതേപോലെ തന്നെ പുറവശം നമുക്ക് ഇതുപോലെ ഇങ്ങനെ വരുന്നുണ്ട്. ഇനി ഇത് ഫീഡിങ്ങിനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയയിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഇതിൽ ഈ ഒരു ബട്ടൺസും ഫസ്റ്റത്തെ ഈ ഒരു ബട്ടൺസൊക്കെ ഓപ്പൺ ആണ്. ബാക്കി വരുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഓപ്പൺ ചെയ്യുക. ഈ ഒരു ഷോ ബട്ടണും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫീഡിങ്ങിന് കറക്റ്റ് ആ ഒരു മെഷർമെന്റിൽ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതിന്റെ പാൻറ് വരുന്നത് ഇലാസ്റ്റിക് ടൈപ്പിലാണ്, എക്സലാണ് വരുന്നത്. ലാർജിലേക്ക് നിങ്ങൾക്ക് സിമ്പിളായിട്ടൊന്ന് ഷേപ്പ് ചെയ്യാം, പാൻറ് ഒന്നും ചെയ്യേണ്ടി വരില്ല. നെക്സ്റ്റ് ഷെയ്ഡ് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ബെസ്റ്റ് ഓപ്ഷനാണ്. ഓൺലി നയൻ നയൻറ്റി ഫൈവ് ആണ്. മെറ്റീരിയൽ നോക്കണ്ട, ബെസ്റ്റ് മെറ്റീരിയൽ, ഏറ്റവും ബെസ്റ്റ് എ ക്ലാസ് മെറ്റീരിയൽ. അതേപോലെ ഡബിൾ എക്സൽ തന്നെ ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയൽ ഏറ്റവും ചെറിയ പ്രൈസിൽ തരാം. ഇതൊരു സെവൻ നയൻ ഫൈവില് നല്ല ഒരു ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഷിഫോൺ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഫോർ ഷെയ്ഡ്സ് വരുന്നത്. അപ്പൊ നമുക്ക് ഒരു ഡാർക്ക് തന്നെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഇതിൽ ഈ ഒരു പോർഷനിൽ നമുക്ക് ഫുള്ളായിട്ട് സ്മോക്ക് വരുന്നുണ്ട് കണ്ടോ. ഫുള്ളായിട്ട് സ്മോക്കാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. ഫുൾ സ്മോക്ക് ഈ ഒരു ഷോൾഡറിന്റെ ഈ ഒരു പോർഷനിൽ നമുക്ക് ഫുൾ സ്മോക്കാണ്. നമുക്ക് ആ ഒരു ഫ്ലെക്സിബിൾ എന്തായാലും കിട്ടും. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ വേറെ ഇത് കാണിച്ചു തരാം. ഇതിന്റെ ഒരു സിസ്റ്റം ഉണ്ടോ കണ്ടോ. ഇതിലിങ്ങനെ സ്മോക്ക് സിസ്റ്റം വരും, ഇതിലിങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ. പിന്നെ ഇതിന്റെ എൻഡിലായിട്ട് നമുക്ക് ആ ഒരു ഇലാസ്റ്റിക് സിസ്റ്റവും കൂടി കൊണ്ടുവന്നിട്ട് പുറകുവശം ഇതുപോലെയാണ് വരുന്നത്. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ അവൈലബിൾ ആവുക, കണ്ടോ? അപ്പൊ നമുക്ക് ഇതിന് ആഫ്റ്റർ നമുക്ക് ഇതിന്റെ ആ ഒരു ലിറ്റിൽ ഒരു ഫ്ലയർഡ് ആയിട്ടല്ല, അപ്പൊ നമുക്ക് ഒന്ന് ഷേപ്പ് ചെയ്യാനായിട്ട് ആ ഒരു റിബണോ ഇതിലുണ്ട്, ആ ഒരു ലൂപ്പ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഹാപ്പി ആവുന്ന ഒരു ബെസ്റ്റ് പ്രൈസ് ആണ് കേട്ടോ സെവൻ നയൻ ഫൈവ് എന്ന് പറയുന്നത്. കാരണം അത് ഇമ്പോർട്ടഡ് ഷിഫോൺ കാറ്റഗറി ആണ്. ഇത്രയും നല്ല ഭംഗിയുള്ള നല്ലൊരു ടോപ്പും കൂടിയാണ് തരുന്നത്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു ഇലാസ്റ്റിക് ഉണ്ട്. അപ്പോൾ സെവൻ നയൻ ഫൈവ് ബെസ്റ്റ് ഓപ്ഷനാണ്, ധൈര്യമായിട്ട് ബൈ ചെയ്തിട്ടോ. ഓക്കെ, സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ. നല്ല നല്ല കളേഴ്സും നല്ല നല്ല ഓപ്ഷനും നല്ല നല്ല മെറ്റീരിയൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് ബൈ ചെയ്തോ. പിന്നെ സ്ലൈറ്റ്ലി ഷെയ്ഡിൽ നിങ്ങൾ കാണുന്ന അത്രയും ഡെപ്ത് ഉണ്ടാവില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഫോർ കെയിലൊക്കെയാണ് എല്ലാവരും കാണുന്നത്. അപ്പോൾ ആ ഒരു വൃത്തി ഫോൺ നമ്മിപ്പോ നമ്മിപ്പോ ഒരാളെ കാണുന്നത്, ഒരാളുടെ ഫോട്ടോ കണ്ടിട്ട് നമ്മൾ ആളെ അന്വേഷിക്കാൻ പോയാൽ നമുക്ക് ആളെ കിട്ടില്ല. കാരണം എന്താ, തികച്ചും എന്തായാലും ഈ ഒരു എച്ച് ഡി മികവോട് കൂടി കാണുന്ന ആ ഒരു ലാമിനേറ്റ് ചെയ്ത ഒരു കോലത്തിലല്ല നമുക്ക് ഡയറക്റ്റ് കാണാൻ പറ്റുന്നത് അല്ലേ? അപ്പൊ ഇതാണ് സിസ്റ്റം വരുന്നത്. സത്യാവസ്ഥ പറയുമ്പോ അങ്ങനെയാണ് വരുന്നത് അല്ലേ? അപ്പോ നമ്മ തരുന്ന പ്രൈസ് ആൻഡ് ക്വാളിറ്റി അതിലൊരു കോംപ്രമൈസും ഇല്ല. ഇതിൽ ഫോർ ഷെയ്ഡ്സ് നോക്കിയാൽ ഫസ്റ്റ് ഷെയ്ഡ് ഇതാ വരുന്നത്, സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്, തേർഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്, ഫോർത്ത് ഷെയ്ഡ് ഇതാണ് വരുന്നത്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. പ്രൊഡക്റ്റ് അവൈലബിൾ ആണെങ്കിൽ പേയ്മെന്റ് ചെയ്യുക, പ്രൊഡക്റ്റ് വീട്ടിലെത്തും. പെരുന്നാളായതുകൊണ്ട് ഈ ഇത്തരം പ്രൊഡക്റ്റ് കാണിക്കാറില്ല. അപ്പോൾ ഒരുപാട് വ്യക്തികൾ ചോദിക്കാറുണ്ട്, ആ ഒരു ഫ്ലോറലിലെ ഫോർ നയൻ ഫൈവിലെ ഫുൾ ലെങ്ത് ഗൗൺ ഡോവ് എന്താ കൊണ്ടുവരാത്തത്? നമുക്ക് കിട്ടിയതൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഫോർ നയൻ ഫൈവിലെ ഡബിൾ എക്സിൽ ഏകദേശം ഒരു അമ്പത്തഞ്ച് അമ്പത്താറഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഡോവ് മെറ്റീരിയലാണ്. സ്ലീവ് ഇങ്ങനെ വരുന്നുണ്ട്. നമുക്ക് ഫസ്റ്റ് വന്നിട്ടുള്ളത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. ആഫ്റ്റർ നമുക്ക് ടൈ ചെയ്യാനുള്ള ഒരു റിബൺ അവൈലബിൾ ആണ് കേട്ടോ. ഡോ മെറ്റീരിയൽ ആണ്, നല്ല എയിം ഉണ്ടാവും കാണാനായിട്ട്. നെക്സ്റ്റ് നമുക്ക് വരുന്നത് നോക്കിയാൽ ആ ഒരു ഡാർക്ക് ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. എങ്ങനെയുണ്ട്? നല്ല എയിമില്ലേ കാണാനായിട്ട്? Then next വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പോൾ വൃത്തിയുള്ള പ്രൊഡക്റ്റുകളൊക്കെ തന്നെയാണ് എല്ലാം വരുന്നത്. നല്ല എയിമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഓൺലി ഫോർ നയൻ ഫൈവ് അമ്പത്തഞ്ച് അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഡോ മെറ്റീരിയൽ ഉണ്ട്, നോർമലി വരുന്ന ലൈനിങ് ഉണ്ട്, ആഫ്റ്റർ ട്രൈ ചെയ്യാനുള്ള റിബണും ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ എങ്ങനെ, ഇതാണ് നമ്പർ കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോ. ഇത് കുറച്ച് റേറ്റ് കൂടിയതാണ്, പക്ഷെ എന്നാലും നമ്മൾ ഒരു ഹൺഡ്രഡ് ലെസ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ടോ. ഇതൊരു ഷിഫോൺ കാറ്റഗറി ആ ഒരു റേഞ്ചിലൊക്കെ വരുന്നതാ. ഒരു എംബോസ് ചെയ്ത് നിൽക്കുന്ന കണ്ടില്ലേ മെറ്റീരിയൽ, അതാണ് സംഭവം കേട്ടോ. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് ഉണ്ട്. Only triple five. Six nine ഫൈവില് sale ചെയ്തിരുന്ന പ്രോഡക്റ്റ് ആട്ടോ. വൺ ഫിഫ്റ്റി ലെസ് ചെയ്തിട്ടുണ്ട് അപ്പോൾ അല്ലേ? വൺ ഫിഫ്റ്റി ആണ് അപ്പോൾ ലെസ് ചെയ്തിട്ടുള്ളത്. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസ് ഉണ്ട്. അഞ്ഞൂറ്റി അമ്പത്തഞ്ച് മാത്രം പ്രൈസ് ഉള്ളൂ. നോർമലി വരുന്ന ലൈനിങ് ആണ്. ഇതിൽ ടൈ ചെയ്യാനുള്ള റിബൺ ഉണ്ട്. സ്ലീവിൽ നമുക്ക് അപ് ടു here lining ഉണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വരുന്ന ഷെയ്ഡ് ആ ഒരു ഡാർക്ക് പീക്കോക്ക് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ്. ഇതിൽ രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഓൺലി ട്രിപ്പിൾ ഫൈവ് കോസ്റ്റ് കേട്ടോ. ട്രിപ്പിൾ ഫൈവിൽ ഒരു ഫുൾ ലെങ്ത് ഗൗണും അപ് ടു here lining ഉണ്ട്. ഇഷ്ടമുള്ളവർക്ക് ഇത് എന്ത് ചെയ്യാ, പർച്ചേസ് ചെയ്യാം കേട്ടോ. Only triple five.
നെക്സ്റ്റ് ലാർജ് സൈസിൽ ആ സെയിം ഡോ മെറ്റീരിയൽ ഒരു ത്രീ നയൻ ഫൈവിലുണ്ട് പാസ്സാക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ടാണ് ഈ സംഭവം കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ലാർജ് സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഡോ മെറ്റീരിയൽ ആണ്. നാൽപ്പത് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. Only three nine five. Three nine ഫൈവില് best colour പോകില്ല. ഡോ മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് ആയിരിക്കും. സ്ലീവിൻ്റെ ഹാൻഡിൽ ഇങ്ങനെ ഇലാസ്റ്റിക് ചെയ്തിട്ടുണ്ട്. പുറകുവശം നോക്കിയാൽ ഇതുപോലെ ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ജസ്റ്റ് ഒരു ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്, ഇവിടുന്ന് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലാർജ് സൈസിലാകുമ്പോൾ എല്ലാവർക്കും എന്ത് ചെയ്യുക, ഈ ഒരു ഗ്യാദേഴ്സ് ആകുമ്പോൾ നല്ല എയിമായിട്ട് ഉപയോഗിക്കുക. പിന്നെ ഇതിൻ്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു യങ്ങസ്റ്റ് ആയിട്ടുള്ള മോമിനാണെന്നുണ്ടെങ്കിൽ അതും പറ്റും കണ്ടോ. ഫീഡിങ്ങിന് ബട്ടൺസും ഓപ്പൺ ആണ്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഈ ഒരു വൈറ്റിൽ ഇങ്ങനെ ഒരു പിങ്ക് ഒക്കെ വന്നിട്ടുള്ള ഷെയ്ഡാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഇതാണ് കേട്ടോ, കണ്ടോ. തേർഡ് ഷെയ്ഡ് വരുന്നത് ഒരു ഗ്രീനിലാണ്. ഫോർത്ത് ഷെയ്ഡ് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്രയാണ്? Only three nine five. Large size, നാൽപ്പത്തഞ്ച് ലെങ്ത്. ലൈനിങ് ഉണ്ടോ? ലൈനിങ് നമുക്ക് സ്ലീവ് ഇട്ട് നോക്കിയാൽ കണ്ടോ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നല്ല മെറ്റീരിയൽ ആണ്. കുറച്ച് ക്രഷ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് അതിൽ ട്രാൻസ്പെറൻ്റ് അല്ല. പിന്നെ നമുക്കിതിൽ ലൈനിങ് ഉണ്ട്. എവിടെ ഇതുവരെ ലൈനിങ് കൊടുത്തിട്ടുണ്ട് ഇവിടെ വരാട്ടാ. അപ്പോൾ ഇതിലെ ഷെയ്ഡ്സ് ഒക്കെ ഇതാണ് വരുന്നത്. നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ്. ഓൺലി ത്രീ നയൻ ഫൈവ് മാത്രം കോസ്റ്റ് വരുന്നുള്ളൂ. നിങ്ങൾ എങ്ങനെ ഹാപ്പി ആക്കാൻ പറ്റും ആ ഒരു പ്രൈസിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. പിന്നെ മോം ഫിറ്റിലെ കുറച്ച് പാൻറ് കാണിക്കാം ബെസ്റ്റ് ഓഫറിൽ. നമുക്ക് ഫസ്റ്റ് കാണുന്നത് ഒരു ഐസ് ബ്ലൂവിലാണ്. ഐസ് ബ്ലൂവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡുകൾ ഇത് മൂന്നാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഡെനിം മെറ്റീരിയൽ മോം ഫിറ്റ് ആണ് വരുന്നത്. ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആകുന്നത് ഒരു twenty eight thirty thirty two മാത്രമേ നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ best price only triple five. അപ്പോൾ സെക്കൻഡ് ഷെയ്ഡ് ഇതാണ് വരുന്നത്. Then third shade നമുക്ക് ഇതാണ് വരുന്നത്. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഷെയ്ഡ്സ് ഇത് മൂന്നാണ്. ഡാർക്ക് ബ്ലാക്ക്, പിന്നെ ഐസ് ബ്ലൂ, പിന്നെ ഡാർക്ക് ബ്ലൂ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൺലി ട്രിപ്പിൾ ഫൈവ് ആണ്. ഇരുപത്തെട്ട് മുപ്പത് മുപ്പത്തിരണ്ട് ഇഞ്ച് അതിലാണ് നമുക്ക് വേസ്റ്റ് ആ ഒരു ഇത് വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു മൂന്ന് ഷെയ്ഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ബെസ്റ്റ് ഓഫറാണ്. ഡെനീമിൽ മോം ഫിറ്റ് ആണ് വരുന്നത്. ഇതാണ് നമുക്ക് ബ്ലാക്ക് വരുന്നത്. ഇതാണ് നമുക്ക് നാവി ബ്ലൂ വരുന്നത്. നിങ്ങൾക്ക് സൈസ് പറയുക, അതിനുശേഷം നിങ്ങൾ പർച്ചേസ് ചെയ്യാം കേട്ടോ. ബെസ്റ്റ് ഓപ്ഷൻ ആണ് ട്രിപ്പിൾ ഫൈവ് എന്നുള്ളത്. ഓക്കെ, നല്ല ക്വാളിറ്റി ഉള്ള പ്രോഡക്റ്റും കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര നല്ല കളക്ഷൻസ് കാണിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവർക്കും ബൈ ചെയ്യാൻ പറ്റും. അതായത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് തിരിച്ചു പോകുന്ന ഒരു സിസ്റ്റം അല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് അത് ബൈ ചെയ്യാൻ പറ്റുന്ന പ്രൈസ് ആണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല കളക്ഷൻസ് തന്നെയാണ് നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്നത്. നമ്മളോട് എപ്പോഴും പറയാറില്ല ബെസ്റ്റ് ഓഫറിൽ ബെസ്റ്റ് പ്രൈസിൽ കൊണ്ടുവരുന്നത്, അതുപോലെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ല കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാൻ ശ്രമിക്കാം. Bye bye.